Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.
Nadukani ചുരത്തിൽ വീണ്ടും കാട്ടാനക്കൂട്ടമിറങ്ങി. യാത്രക്കാർ രക്ഷപ്പെട്ടത് തലനാരിഴക്ക്. വാഹനം കുത്തിമറിക്കാൻ കാട്ടാന ശ്രമിക്കുന്ന ഭയപ്പെടുത്തുന്ന രംഗവും യാത്രക്കാർ പകർത്തിയ ദൃശ്യങ്ങളിൽ കാണാം. ചുരത്തിന്റെ രണ്ട് ഭാഗങ്ങളിലായി രണ്ട് കാറുകൾക്ക് നേരെയാണ് ഇന്നലെ രാത്രി ആക്രമണമുണ്ടായത്.
വണ്ടി വണ്ടി വണ്ടി.
തേൻപാറയ്ക്ക് സമീപം മൂന്ന് കാട്ടാനകളും കുട്ടിയാനയും ഉൾപ്പെടെ നാലംഗ സംഘമാണ് റോഡ് മുറിച്ച് കടക്കുന്നത്. നാടുകാണി ചുരത്തിൽ തേൻപാറയ്ക്ക് സമീപത്തു കൂടി റോഡ് മുറിച്ച് കടക്കുന്ന ദൃശ്യമാണ് യാത്രക്കാർ മൊബൈലിൽ പകർത്തിയത്. നിരവധി വാഹനങ്ങൾ റോഡിലൂടെ കടന്നു പോകുന്ന സമയത്താണ് കാട്ടാനക്കൂട്ടം റോഡിലേക്ക് എത്തിയത്. രാത്രി 8:30-ഓടെയാണ് സംഭവം. നാളുകളായി ഈ മൂന്നാനകളെ നാടുകാണി ചുരത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി കണ്ടുവരുന്നുണ്ട്. ഇന്നലെ രാത്രി ഈ ആനകൾക്കൊപ്പം കുട്ടിയാനയെയും കാണാം. തകരപ്പാടിയിൽ വെച്ചാണ് EDAKKARA മരുത സ്വദേശി സുനിൽ ബാബുവിന്റെ കാറിനു നേരെ രണ്ട് കാട്ടാനകളുടെ ആക്രമണമുണ്ടായത്. കാറിന്റെ മുൻഭാഗമാണ് തകർത്തത്. പെരുന്നാൾ ആഘോഷങ്ങൾക്കു ശേഷം കുടുംബാംഗങ്ങൾക്കൊപ്പം വീട്ടിലേക്ക് മടങ്ങുമ്പോഴാണ് കാട്ടാനകളുടെ മുന്നിൽപ്പെട്ടത്. അന്തർ സംസ്ഥാന പാതയായ നാടുകാണി ചുരത്തിൽ രാത്രി പകൽ വ്യത്യാസമില്ലാതെ കാട്ടാനകൾ ഇറങ്ങുന്നത് യാത്രക്കാരെ ആശങ്കയിലാഴ്ത്തുകയാണ്. നാടുകാണി ചുരം റോഡ് മുറിച്ചു കടന്നാണ് കാട്ടാനകൾ ജനവാസ കേന്ദ്രമായ വഴിക്കടവ് പഞ്ചായത്തിലെ ആനമറി ഉൾപ്പെടെയുള്ള ഭാഗത്തേക്കെത്തുന്നത്. നാടുകാണി ചുരത്തിൽ 11 ഭാഗങ്ങളിൽ ആനത്താരകളുണ്ടെന്നും നാടുകാണി ചുരം വഴിയുള്ള കാട്ടാനകളുടെ സഞ്ചാരം ഏതു സമയത്തും ഉണ്ടാകുന്നതാണെന്നും യാത്രക്കാർ ജാഗ്രത പുലർത്തണമെന്നും വഴിക്കടവ് വനം റേഞ്ച് ഓഫീസർ ബോബികുമാർ പറഞ്ഞു. East Live, Edakkara.